തിരൂരിൽ കൊലപ്പെടുത്തിയ ചോരപ്പൈതലിന്റെ മൃതദേഹം തൃശൂരിൽ നിന്ന് കണ്ടെടുത്തു. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓടയിൽ നിന്നാണ് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചത്. കുഞ്ഞിന്റെ അമ്മ ശ്രീപ്രിയയാണ് മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. മൃതദേഹം ഏറെക്കുറെ അഴുകിയ നിലയിലാണ്. രാത്രിയായിരുന്നു പോലീസ് പരിശോധന. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം തൃശൂരിൽ കൊണ്ടുപോയി തള്ളിയെന്ന് അമ്മ ശ്രീപ്രിയ വെളിപ്പെടുത്തിയതോടെയാണ് അന്വേഷണം തൃശൂരിലേക്ക് നീണ്ടത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് കാമുകനും പിതാവും ചേർന്നാണെങ്കിലും മൃതദേഹം കൊണ്ടുപോയത് ശ്രീപ്രിയയാണ് എന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുകയായിരുന്നു. സംഭവത്തിൽ ഇതുവരെ ആരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. ശ്രീപ്രിയയുടെ കാമുകൻ, ഇയാളുടെ പിതാവ്, മാതാവ്, മറ്റൊരു ബന്ധു എന്നിവർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇന്ന് രാവിലെ പുല്ലൂർ S I O bus stop പരിസരത്തെ വാടക വീട്ടിൽ നിന്നാണ് സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിലെ അൻപത്തിയേഴ് വകുപ്പ് പ്രകാരം മാൻ മിസ്സിംഗ് എന്ന നിലയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശ്രീപ്രിയയുടെ ബന്ധു വിജയയുടെ മൊഴി പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. വിജയയുടെ പിതൃ സഹോദരന്റെ മകളാണ് ശ്രീപ്രിയ. ഇവരുടെ കുട്ടിയായ കളയരശനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനും ഇടയിലുള്ള ദിവസത്തിനിടെ കാണാതായി എന്നാണ് എഫ്ഐആർ. മൃതദേഹം കണ്ടെത്തിയത് കേസിൽ നിർണായകമാണ്. വിജയ പുത്തനത്താണി പുന്നത്തലയിലാണ് താമസിക്കുന്നത്. ഇവരുടെ ഭർത്താവ് തിരൂരിൽ നിന്ന് ശ്രീപ്രിയയെ കണ്ടതോടെയാണ് കുഞ്ഞിനെ തേടിയുള്ള അന്വേഷണത്തിന് തുടക്കമായത്. ശ്രീപ്രിയയെ കണ്ട വിവരം വിജയെ ഭർത്താവ് അറിയിച്ചതോടെ ഇരുവരും ചേർന്ന് വെള്ളിയാഴ്ച രാവിലെ തിരൂരിലെത്തുകയും അന്വേഷണത്തിൽ ശ്രീപ്രിയയെ കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ ഇടപെടലുകളാണ് അരുംകൊലയുടെ ചുരുൾ അഴിച്ചത്. പോണ്ടിച്ചേരിയിൽ ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന ശ്രീപ്രിയ കഴിഞ്ഞ ഡിസംബറിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കാമുകനൊപ്പം ഒളിച്ചോടിയതായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ പല കേന്ദ്രങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും ശ്രീപ്രിയയെ കണ്ടെത്താനായിരുന്നില്ല. അതിനിടെയാണ് വിജയുടെ ഭർത്താവ് ഇവരെ തിരൂരിൽ കാണുന്നത്. തിരൂർ D S P P P ഷംസിന്റെ മേൽനോട്ടത്തിൽ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Editor live, Tirur.